അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഇസ്ലാമിക സദസ്സുകളിൽ ഏറ്റവും അധികം പ്രചാരം നേടുന്ന അല്ലെങ്കിൽ പ്രചാരമുള്ള ഒരു കലാപരിപാടിയാണ് burdha മജ്ലിസും അതേപോലെ ഹബീബായ നബിയെ കുറിച്ചുള്ള മദ്ഹ് ഗാനങ്ങളും അല്ലെങ്കിൽ സൂഫിയാക്കളെ കുറിച്ചുള്ള മദ്ഹ് ഗാനങ്ങളും. പക്ഷേ പലപ്പോഴും ഒരു ഒരു കല എന്നതിലുപരി ഇതിലൊക്കെ വളരെ വലിയ ആത്മീയത കൂടിയുണ്ട്. പല രംഗങ്ങളിലും ഈ ആത്മീയതയും കലയും എല്ലാം ഒഴിവാക്കി വെറും ഒരു കാട്ടിക്കൂട്ടൽ രീതിയിലേക്ക് ഇത്തരം burdha മജ്ലിസുകളും അതേപോലെ മദ്ഹ് ഗാനങ്ങളും മാറുന്നുണ്ടോ എന്നുള്ളത് ഒരുപാട് നാളത്തായ സംശയമാണ്. അങ്ങനെ ഞാനിപ്പോ അടുത്തൊരു വീഡിയോ കണ്ടു. ആ വീഡിയോ ഒരു മദ്ഹ് ഗാനാണ്. പക്ഷെ ആ വീഡിയോ കണ്ടൊരു തായമ്പക മോഡൽ, ഒരിക്കലും ഒരു മദ്ഹ് ഗാനത്തിന്റെ ഒരു ശൈലിയുമില്ലാതെ, ഒരു എന്താ പറയാ ആർഭാടങ്ങളുമില്ലാതെ, മദ്ഹ് ഗാനത്തിൻ്റെതായ അലങ്കാരങ്ങളില്ലാതെ എന്തൊക്കെയോ കൊട്ടിപ്പാടി ഇങ്ങനെ നടക്കുന്നു. അത് വളരെ വലിയ വിമർശന വിധേയമായി. ആ സമയത്താണ് വന്യരായ പേരോട് ഉസ്താദിന്റെ ഒരു പ്രസംഗത്തിന്റെ ചെറിയൊരു ഭാഗം കേട്ടത്. മാഷാ അല്ലാഹ്, വളരെ വലിയ സന്തോഷം. ഇതുപോലെയുള്ള പണ്ഡിതന്മാരാണ് ഇത്തരം രംഗങ്ങളിൽ കാലഘട്ടത്തിന്റെ ആവശ്യം. അദ്ദേഹം കൃത്യമായി പറയുന്നുണ്ട് burdha മജ്ലിസുകൾ എങ്ങനെയാവണം, എന്തിനാവണം എന്നുള്ളത്. കാരണം burdha മജ്ലിസും മദ്ഹ് ഗാനം എന്നൊക്കെ പറഞ്ഞിട്ട് പല പല ഗായകരുടെ പിന്നിലും ഇൽമു പഠിക്കുന്ന, മതം പഠിക്കുന്ന പെൺകുട്ടികളടക്കം നിർ ഒരു ഒരു നാണവും മാനവും ഇല്ലാതെ നടക്കുന്ന കാഴ്ച കാണുമ്പോഴാണ് ഈ പേരോട് ഉസ്താദ് എന്ന വന്യരായ ഉസ്താദ് ഈ വിഷയത്തിൽ വ്യക്തമായ നിലപാട് പറയുന്നത്. നിങ്ങൾ ആ ഒരു പ്രസംഗം, perod usthad പ്രസംഗം പക്ഷെ കേട്ട ആളുകളായിരിക്കാം, എന്നേക്കാൾ കൂടുതൽ നിങ്ങൾക്ക് അവരെ അറിയുന്ന ആളുകളുമായിരിക്കും. അദ്ദേഹത്തിന്റെ ആ പ്രസംഗത്തിന്റെ പ്രധാന ഭാഗം ഒന്ന് കേൾക്കാം.
ഞാൻ ഇന്നലെ ഒരു സ്ഥലത്ത് പോയി. അപ്പോൾ അവിടുത്തെ ഉസ്താദ് എന്നോട് പറഞ്ഞു, നിങ്ങളെ പ്രസംഗത്തിന് ശേഷം ബുർദുണ്ട്, അതുകൊണ്ട് നിങ്ങളൊന്ന് പറയണം, ആളുകൾ burdha കേൾക്കാതെ പോയി പോകുന്നത്. അപ്പൊ ഞാൻ ബുർദന്റെ കുറേ ബഹുമാനമൊക്കെ അവസാനം പറഞ്ഞു, എല്ലാവരും ഇരിക്കണം എന്ന്. ഞാനിങ്ങ് ഇറങ്ങിയ ഉടനെ തന്നെ ഞാൻ പറഞ്ഞു burdha തുടങ്ങിക്കോളി എന്ന് പറഞ്ഞ് ഞാൻ ഇറങ്ങി ഇറങ്ങിയ ഉടനെ തന്നെ കുറച്ച് കുട്ടികൾ സ്റ്റേജ് കയറി ഇങ്ങനെ ആയിപ്പോയത്. അതായത് നമ്മളെ താല്പര്യം മുഴുവൻ പാട്ടിൽ, നമ്മളെ താല്പര്യം മുഴുവനും ഈ ആനന്ദത്തിൽ, അങ്ങനെയായി പോകരുത്. നമുക്ക് ആത്മീയത ഉണ്ടാകണം. burdha ചെല്ലാൻ വേണ്ടി വിളിച്ചോണ്ടേ burdha ചെല്ലണം, അവിടെ പാട്ട് പാടാൻ പാടില്ല. പാട്ടിന് വിളിച്ചാൽ പാട്ട് പാടിക്കോളി, പാട്ടിന് വിളിച്ചാൽ പാട്ട്. രാവിലെ കട്ടൻ ചായ കുടിക്കേണ്ട സമയത്ത് സ്ഥലത്ത് ബിരിയാണിയും കൊടുക്കരുത്, ബിരിയാണി കൊടുക്കേണ്ട സ്ഥലത്ത് കട്ടൻ ചായയും കൊടുക്കരുത്. burdha എല്ലാം വിളിച്ചാൽ burdha ചെല്ലണം, വേറെ അവിടെ പാട്ടൊന്നും പാടാൻ പാടില്ല. അത്രയും ആദരവോടെ ബഹുമാനത്തോടെ burdha കേൾക്കാൻ വേണ്ടിയിരിക്കുകയാണ് സാസ്. ജനങ്ങളെല്ലാവരും എഴുന്നേറ്റൊക്കെ പോവുകയും ചെയ്യും, കാരണം അവർ burdha കേൾക്കാനാ വന്നത്. അദബ് എന്ന് പറഞ്ഞൊരു സംഗതിയുണ്ട്, അത് എവിടെയും പാലിക്കണം. അതിലേറ്റവും വലുതാണ് ഈ മൗലിദ്, burdha, കിതാബ്, ഖുർആന്, ഹദീസ്, ഇൽമ്, ആലിമ്, ഉസ്താദ്, ബാപ്പ, ഉമ്മ, പ്രായമുള്ളവർ, ഗുരുനാഥന്മാര്, അവിടെ ഒക്കെ അദബ് പാലിക്കണം.
ബുർദന്റെ ഇടക്ക് പാട്ട് പാടാൻ പാടില്ല, ബുർദന്റെ മുമ്പും പാട്ട് പാടാൻ പാടില്ല. ഇനി അഥവാ ഒരുത്തർ പാട്ട് പാടണമെന്ന് വല്ലാതെ മൂട്ടുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പാട്ട് പാടണമെന്ന് ആളുകൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ബുർദന്റെ ശേഷം വേണമെങ്കിൽ പാടാം. എല്ലാറ്റും അദബുണ്ട്. തഖ്ദീം വഖദ്ദിമിൽ അഖസ്സ ഫി ഇത്തിസാലി വഖദ്ദിമ മാ ശിഅത ഫി ഇൻഫിസാലി. അഖസ്സിനെ മുന്തിക്കണം എവിടെ. അപ്പൊ എപ്പോഴും നിങ്ങൾ കാണുന്നില്ലേ, ഖുർആൻ കൊണ്ട് തുടങ്ങുക, അല്ലെങ്കിൽ ഹദീസ് കൊണ്ട് തുടങ്ങുക. തുടക്കം എപ്പോഴും ബറക്കത്തുള്ളതായിരിക്കും. ബിസ്മി കൊണ്ട് തുടങ്ങുക, അല്ലേ, ഹംദ് കൊണ്ട് തുടങ്ങുക, സലാത്ത് കൊണ്ട് തുടങ്ങുക. അപ്പൊ burdha പാടുന്ന സദസ്സുകളിൽ ഒരിക്കലും പാട്ടുപാടി തുടങ്ങാൻ പാടില്ല. അത് ഓരോന്നിനും ഓരോ അദബുകളുണ്ട്. ഇടക്കും പാട്ട് പാടാൻ പാടില്ല. burdha ശരിക്ക് അച്ചടക്കത്തിൽ ചൊല്ലുക. ഞാനൊരു ചെറിയ ഉദാഹരണം മുതഅല്ലിമീങ്ങളായ നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞതാണ്.
ഉസ്താദ് പറഞ്ഞത് വളരെ കറക്റ്റാണ്. ഇതിൽ ഉസ്താദ് പറഞ്ഞോട് യോജിക്കുന്ന ആളുകളില്ല. ഞാൻ ഉസ്താദിനോട് നൂറ് ശതമാനം യോജിക്കുന്നു. കാരണം ഇന്നത്തെ കാലത്ത് ഈ മദ്ഹ് ഗാനം പറഞ്ഞ് കാട്ടിക്കൂട്ടുന്ന എന്താണെന്നറിയോ? ഈ അവരെങ്ങനെ അവരെ ഫോട്ടോ സ്റ്റാറ്റസ് വെക്കുന്നുണ്ടോ വീഡിയോ സ്റ്റാറ്റസ് വെക്കുന്നതല്ല പ്രശ്നങ്ങൾ. ഇവരോടൊരു വല്ലാത്ത അനുരാഗം, ഒരു അന്ധമായ ഒരു ആരാധന, അവരുടെ ഫോൺ നമ്പർ വാങ്ങി വിളിക്കുക, അങ്ങനെ വല്ലാത്തൊരു ബന്ധങ്ങൾ സൂക്ഷിക്കുക. ഇതെവിടെ കൊണ്ട് അവസാനിക്കുക എന്നറിയോ? നമ്മുടെ നാട്ടിൽ പല തോന്നിവാസങ്ങളും നടക്കുന്നത് നമ്മളെ വിചാരം ഇതൊക്കെ നല്ല കാര്യങ്ങളല്ലേ, അപ്പൊ നല്ല കാര്യങ്ങൾക്ക് മേൽ എന്തുമാവാന്നാണ്. പണ്ടൊരു കാലത്ത് രാത്രിയിൽ നീട്ടിപ്പറഞ്ഞ് വയത് പറഞ്ഞിരുന്ന, രാപ്രസംഗങ്ങൾ നടത്തിയിരുന്ന, വയത് പറഞ്ഞിരുന്ന ഉസ്താദുമാരോട് സ്ത്രീകൾക്ക് വളരെ വലിയൊരു ഒരു താല്പര്യമായിരുന്നു. കാരണം എന്താ വെച്ചാൽ അവരുടെ ആ വയലും നീട്ടലും ഒക്കെ ഒരു ഇഷ്ടമാണ്. അത് അതുപോലെ ഈ കഥാപ്രസംഗം നടത്തുന്നതിലെ പ്രസംഗം നടത്തുന്നവരോടല്ല, പാട്ട് പാടുന്നവരോട് വല്ലാത്തൊരു ഇഷ്ടമാണ്. ഞാൻ പണ്ടൊരു കഥാപ്രസംഗം കേൾക്കാൻ പോയിട്ട് അവിടെ ഇങ്ങനെ കഥാപ്രസംഗത്തിൽ പാട്ട് പാടുന്നവർക്ക് ഓരോരുത്തർ എഴുത്തു കൊടുക്കും. എഴുത്തു കൊടുക്കൽ എന്താണ്, ഇന്ന പാട്ട് പാടും. അതിലൊരു പെണ്ണ് I love you ആണ് കൊടുത്തത്. അതാ പ്രസംഗം നടത്തുന്ന പോയി ഉറക്കം വായിച്ചു ആകെ നാണക്കടായി. ഇങ്ങനെ പാട്ട് പാടുന്നവരോട്, അത് മദ്ഹ് ഗാനാകുമ്പോഴും ഈ മദ്ഹ് ഗാനങ്ങളൊക്കെ അതിൻ്റെതായ ഒരു രീതിയും ഒരു അദബും പാലിക്കേണ്ടത് കൃത്യമായുള്ള ആവശ്യമാണ്. ഇപ്പൊ മോയിൻകുട്ടി വൈദ്യർ നമ്മളൊക്കെ കേൾക്കുന്ന ഒരു മാപ്പിള പാട്ട് ഗാനരചയിതാവായിട്ട് നമ്മൾ മാപ്പിള പാട്ടിന്റെ തുടക്കം മുതൽക്കുള്ള ഒരാളാണ്. അദ്ദേഹം ഹബീബായ നബിയെ കുറിച്ചൊരു പാട്ട് പാടുമ്പോൾ അതിന്റെ അതവോട് കൂടിയിട്ടാണ് ആ വരികൾ എഴുതിയത്. ഒരിടത്ത് പോലും ഹബീബായ നബിയുടെ പേരെടുത്ത് പറയില്ല, സിഫാത്തുകൾ മാത്രം പറഞ്ഞ് മദ്ഹുകൾ മാത്രം പറഞ്ഞിട്ടാണ്. അപ്പൊ ഇതിനൊക്കെ ഒരു രീതി, ഇതിനൊക്കെ ഒരു ഒരു രീതിയുണ്ട്. പക്ഷെ ഇന്നത്തെ കാലത്ത് പ്രധാനപ്പെട്ട ഒരു മദ്ഹ് ഗാനം പാടുന്ന ഒരു വ്യക്തിയുടെ അനുഭവം ഞാൻ വായിക്കേണ്ടായി. അദ്ദേഹം പറയാണ്, പെൺകുട്ടികളൊക്കെ എൻ്റെ പിന്നാലെ നടന്ന് അവർ എന്തിനും തരാൻ തയ്യാറാണ്, അവർക്ക് ആവശ്യം അവർ അറിയപ്പെടുന്ന അവർ ആവശ്യപ്പെടുന്ന മദ്ഹ് ഗാനം പാടിക്കൊടുക്കുക. അപ്പൊ ഇവര് സിനിമാ നടന്മാരെ പിന്നാലെയോ അല്ലെങ്കിൽ സീരിയൽ നടന്മാരെ പിന്നാലെയോ ഒന്നും അല്ല, റീൽസ് നടന്മാരുടെ പിന്നാലെയല്ല, ഇവർ ഈ മദ്ഹ് ഗാനം പാടുന്നവരെ പിന്നാലെ നടക്കുന്നത് മുസ്ലിം കുടുംബത്തിൽപ്പെട്ട നല്ല മതബോധ്യമുള്ള കുടുംബത്തിലെ താത്തമാരും പെൺകുട്ടികളുമാണ്. അയ്യ, അത് മദ്ഹ് ഗാനം പാടണവനല്ലേ, അതൊരു പള്ളിക്കലെ ഉസ്താദല്ലേ, അല്ല ഇന്ന അത് ഇന്ന യൂട്യൂബർ അല്ലേ, ഓൻ ഇസ്ലാമിന്റെ കാര്യം പറയുന്നല്ലേ, അപ്പൊ ഓനോട് എന്തുമാവാന്നൊരു തോന്നൽ. എല്ലാ ബന്ധങ്ങളിലും ഒരു ഡിസ്റ്റൻസ് വെക്കണപ്പോഴും നല്ലതാണ്. നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കാണുന്നതല്ലേ, സൗഹൃദം അതിര് വിട്ടു, പിന്നീട് വലിയ കണായി, അതിൽ കൊല കൊല ചെയ്യപ്പെടുമ്പോഴാണ് നമ്മൾ അറിയണത്. പിന്നെ അത് കടം വാങ്ങലായി, വല്ലാത്ത ബന്ധങ്ങളായി. എനിക്ക് അറിയാവുന്ന ഒരു വീട്ടമ്മ ഉണ്ട്. ആ വീട്ടമ്മ വിളിച്ച് ഭയങ്കര കരച്ചിൽ, കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു മതപ്രാസംഗികൻ, ആ വളരെ ഒരു മോശം ബന്ധമാണ് അവരോട് ഉണ്ടായിരുന്നത്. കാരണം ഭർത്താവിന് നല്ല വിശ്വാസമാണ് ഈ ഉസ്താദിനെ, വീട്ടിലേക്ക് വിളിക്കലായി ക്ഷണിക്കലായി. പിന്നെ ഈ അവസരങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ തീർന്നല്ലോ കഥ. ആ മൊയിലേര് സ്ത്രീയുമായിട്ട് ബന്ധമായി. സ്ത്രീക്ക് പിന്നീട് കുറ്റബോധം ഓവറായിട്ടാണ് വല്ലാത്ത മാനസികാവസ്ഥ. അവർ പിന്നെ ഡിവോഴ്സൊക്കെ ആയി, പ്രശ്നങ്ങളായി. അപ്പൊ ആലോചിച്ച് നോക്ക്, ഇതിനൊക്കെ അവസരം ഉണ്ടാക്കി കൊടുത്തത് ഈ ആണൊരുത്തനാണ്. അദ്ദേഹം ഇന്നും നല്ല മതപ്രാസനം നടക്കുന്നു. അദ്ദേഹം ജനങ്ങളോട് ഉദ്ഘോഷിക്കുന്നു, വയത് പറയുന്നു. വ്യഭിചാരം ചെയ്യുന്നവരെ കുറിച്ചൊക്കെയുള്ള വയത് കേട്ടാൽ നമ്മളിങ്ങനെ കണ്ണ് തള്ളിപ്പോവും. മൂപ്പര് ചെയ്യുന്നതോ അത് ഹലാലായ രീതിയിലുമാണ്. അപ്പോൾ ഇങ്ങനെ ചിന്തിക്കുന്ന ആളുകളുണ്ട്. അതൊക്കെ നല്ല വശങ്ങളിൽ ആരോടും അമിതമായ സൗഹൃദമാവാം, അമിതമായ ചാറ്റിംഗ് ആവാം. അപ്പൊ ഈ മദ്ഹ് ഗാനം എന്നുള്ളതൊക്കെ, മദ്ഹ് ഗാനം പാടുന്ന ആളുകൾ കൃത്യമായിട്ട് നമ്മുടെ മക്കൾ നമ്മുടെ മക്കൾ സിനിമ കാണുന്നവരല്ല, റീൽസ് കാണുന്നവരല്ല എന്നൊക്കെ വിചാരിക്കും. പക്ഷെ അവർ പാടുന്നത് burdha ക്ലാസ്സുകൾ, burdha മജ്ലിസിന്റെ വീഡിയോസ് ആണ്, മദ്ഹ് ഗാനങ്ങളാണ്. പക്ഷെ ഓരോടൊക്കെ ഒരു അമിതമായ ഒരു ആരാധന, ആരാധന മീൻസ് അള്ളാഹുമായ ആരാധന അല്ല, ഒരു ഇഷ്ടത്തോടെയുള്ള ഒരു ആരാധന ഉണ്ടാവുക. എന്നിട്ട് അവരുമായിട്ട് ഭയങ്കര ചാറ്റിങ്, നമ്പർ സംഘടിപ്പിക്കുക, എന്നിട്ട് ഇങ്ങനെ എപ്പോഴും വിളിക്കുക, ഇതൊക്കെ ഒരു അരുതാത്ത ബന്ധങ്ങളാണ്. ഇതൊക്കെ ഒന്ന് പറയണമെന്ന് തോന്നിയിരുന്നു. അപ്പോഴാണ് പേരോട് ഉസ്താദിന്റെ ഈ ഒരു പ്രസംഗത്തിന്റെ ക്ലിപ്പ് കിട്ടിയത്. മാഷാ അല്ലാ, വളരെ വലിയ സന്തോഷം. ഉസ്താദിന് അള്ളാഹു ദീർഘായുസ് കൊടുക്കട്ടെ, ആഫിയത്തും ഇസ്സത്തും കൊടുക്കട്ടെ. മതം പറയാനുള്ള, മതം പറയുന്ന എല്ലാവർക്കും അള്ളാഹു ആഫിയത്തും ഇസ്സത്തും ദീർഘായുസും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. പിന്നെ ഇപ്പൊ സോഷ്യൽ മീഡിയയിലൊക്കെ ഭയങ്കര വൈറൽ നജീബിന്റെ വിഷയം. ബിന്യമീൻ എന്ന പേരിലൊരു കഥാകൃത്ത് എഴുതിയിട്ട് നജീബിന് ഒരു ആടുജീവിതം എന്ന് പറയുന്നതൊക്കെ സിനിമയൊക്കെ ആയി. അപ്പൊ ഒരു പക്ഷേ ആടുജീവിതം ബുക്ക് വായിച്ചവരൊക്കെ ഉണ്ടോ? ഉണ്ടോ ഒന്ന് കമന്റ് ചെയ്യണേ. ആടുജീവിതം എന്നുള്ള വളരെ പ്രസിദ്ധമായ ഒരുപാട് പേര് വായിക്കപ്പെട്ട പുസ്തകമാണ്. അപ്പൊ ആ പുസ്തകത്തിൽ ആടുജീവിതത്തിൽ നജീബ് എന്നൊരു കഥാപാത്രം ആടുകളുമായിട്ട് രതിയിൽ ഏർപ്പെടുന്നതൊക്കെ ഉള്ളൊരു സീനുണ്ട്. അപ്പോ ഈ സിനിമ ഇറങ്ങിയപ്പോ ഈ ബിന്യമീൻ കഥ എഴുതിയ ആള് പറഞ്ഞു അത്തരം സീനൊക്കെ ഷൂട്ട് ചെയ്തിരുന്നു, പക്ഷെ പിന്നെ വേണ്ടാന്ന് വെച്ചതാണെന്ന് പറഞ്ഞു. പക്ഷെ സിനിമ എടുത്ത ബ്ലസ്സി പറഞ്ഞു, അയ്യ ഞാൻ അങ്ങനെ ഷൂട്ട് ചെയ്തിട്ടില്ല. അപ്പൊ അത് ഭയങ്കര വിവാദമായി. അപ്പൊ ഈ ആടുകളുമായിട്ട് ഈ മനുഷ്യൻ ഇങ്ങനെ ബന്ധപ്പെടാൻ കാരണം ഇവൻ ഇസ്ലാം ആയത് കൊണ്ടാണെന്ന് പറഞ്ഞിട്ട് ഒരു ക്രിസ്ത്യാനി പെണ്ണ് ഭയങ്കര റിവ്യൂ. മുഹമ്മദ് നബി പിന്നെ ചെറുപ്പത്തിൽ കുറെ പെൺകുട്ടികൾ ഒമ്പത് വയസ്സിൽ കെട്ടിയില്ല, പിന്നെ ഓന്റെ മതക്കാരിങ്ങനെ കുറ്റപ്പ ഇസ്ലാമിനായി. ഇപ്പൊ ആ നജീബ് നാണക്കേടിലായി. പരിശുദ്ധ ramadan ഇല് നോമ്പെടുത്ത് സിനിമക്ക് പോയ മനുഷ്യനാ, അള്ളാഹു മുഖം കെടുത്തും, ആ മുഖം കെടുത്തി. ഇപ്പൊ ആടുകളുമായിട്ട് രതിയിലേർപ്പെട്ട ആളാണോ നജീബ് എന്ന ചോദ്യമായി. ഇപ്പൊ എഴുത്തുകാരൻ കൈവിട്ടു. അപ്പൊ ആ മനുഷ്യൻ കൃത്യമായിട്ട് പറയുന്നുണ്ട് അതൊക്കെ ഇല്ലാത്ത കാര്യങ്ങൾ ആ കഥാകൃത്ത് എഴുതി ഉണ്ടാക്കിയതാണ്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ramadan ഇൽ നോമ്പെടുത്തിട്ട് സിനിമക്ക് ഇന്റെ ഇന്റെ കഥയാണെന്ന് പറഞ്ഞു പോയിട്ട് ഇപ്പൊ എഴുത്തുകാരൻ പോലും കൈവിട്ടു. നമ്മൾ അതിനെക്കുറിച്ചൊക്കെ സോഷ്യൽ മീഡിയ തല്ലുകൂടാൻ നൂറെണ്ണാണ്. പലസ്തീനിൽ പിടഞ്ഞു മരിക്കുന്ന കുഞ്ഞുങ്ങളെ കുറിച്ച് മിണ്ടില്ല. റോബിൻ കെ മാത്യു എന്ന് പറയുന്ന ഒരു ക്രിസ്ത്യാനി എഴുതി, പ്രിയപ്പെട്ട മുസ്ലിങ്ങൾ, നിങ്ങൾ എന്തിനാണ് നജീബിന്റെ മീതൊക്കെ മെക്കെട്ട് കയറുന്നത്? നിങ്ങൾ പലസ്തീനിൽ മരിക്കുന്ന കുഞ്ഞുങ്ങളെ കുറിച്ച് നിങ്ങൾ സങ്കടപ്പെടൂ, അതല്ലേ മനുഷ്യത്വം. അല്ലാതെ കഥയും കഥാകൃത്തിനെയും കുറിച്ച് വാചാലാവത് വിടൂ.
അപ്പോൾ എല്ലാത്തിൻ്റെ പിന്നാലെ പോകുമ്പോഴും പടച്ചോനൊന്നുണ്ട് എന്നുള്ള ഒരു ധാരണ എപ്പോഴും നല്ലതാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഈ ഒരു പേരോട് ഉസ്താദിൻ്റെ ഒരു ബുർദയുടെ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.
മക്കളിലേറ്റം പോരിശ കൂടിയ മോളാണ് ബീവി ഖദീജ കൺമണിയായി പോറ്റി വളർത്തിയ പൂവാണ്. ധീരന്മാരിൽ ധീരതയേറിയ പൂമണവാളൻ നബിയാണ്. ദീൻ ഇസ്ലാമിൽ ജീവൻ നൽകിയ അർശില വീരപ്പുലിയാണ്. മുത്തായ മുത്തായ ഫാത്തിമയുടെ നിക്കാഹിന്റെ അന്നേ മുത്തളിവായ റസൂലേറ്റം സന്തോഷിച്ചെന്ന്.
തീരുവതെപ്പിടി അമ്മ മദീന മക്കൾ ദാഹം തീരുവതെപ്പിടി അമ്മ മദീന മക്കൾ ദാഹം തീരുവതെപ്പിടി അമ്മ മദീന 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 മദീന.